അങ്ങനെ നന്ദനയും ബിബി ഹൗസിനോട് വിട പറഞ്ഞിരിക്കുകയാണ്. ഏട്ടായിമാരുടെ കുഞ്ഞനുജത്തി നന്ദൂട്ടൻ വിട പറയുവാൻ സമയമായി എന്നറിഞ്ഞപ്പോൾ ഇതെല്ലാം ഞാൻ നേരത്തെ തന്നെ മനസ്സിലാക്കി വെച്ചിരുന്നതാണ് എന്ന രീതിയിൽ കൃത്രിമ ചിരിയുമൊക്കെ വരുത്തിക്കൊണ്ടാണ് നന്ദൂട്ടൻ പുറത്തേക്ക് യാത്രയാകുവാൻ തുടങ്ങുന്നത്. അവിടെ അത് താങ്ങാൻ കഴിയാത്ത ഒരേ ഒരാൾ സായി മാത്രമായിരുന്നു. സായി അത്രമേൽ ആഴത്തിൽ നന്ദൂട്ടനെ സ്നേഹിച്ചു പോയി. ഉറപ്പ് കൊടുത്തിട്ടാണ് വിട്ടത്, നീ എന്താവശ്യത്തിന് വേണ്ടിയാണോ ഇവിടേക്ക് വന്നത് അത് തീർച്ചയായിട്ടും നടന്നിരിക്കും. അത് കേട്ടപ്പോഴാണ് നന്ദൂട്ടന്റെ കണ്ണൊന്ന് നിറഞ്ഞത്. സായിയെ കാണുവാൻ വേണ്ടി സ്നേഹ ആ വീട്ടിൽ ചെന്നപ്പോൾ ഒരു കംപ്ലൈന്റ് പറഞ്ഞിരുന്നു, നിങ്ങൾ പലതിനും വലിയ പരിഗണനയാണ് കൊടുക്കുന്നത്, പക്ഷേ അതിന്റെ നൂറിലൊരംശം ജീവിതത്തിൽ എന്നെങ്കിലും എനിക്ക് തന്നിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോഴാ പറഞ്ഞത് ഇനി എല്ലാ കാലഘട്ടവും പരിഗണന മുഴുവനും നിനക്കായിരിക്കുമെന്ന്. എന്തായാലും പെങ്ങളൂട്ടിയുടെ പുറത്താകൽ സായിക്ക് ഒട്ടും തന്നെ സഹിക്കുവാൻ കഴിയാത്തതാണ്, ഒപ്പം സിജോയ്ക്കും. സാധാരണ ബിഗ് ബോസ് ഹൗസ് വിട്ട് പുറത്തു പോകുന്ന സമയത്ത് വാക്കുകൊണ്ടൊരു ഭംഗിവാക്കെങ്കിലും പലരും പറയാറുണ്ട്, എല്ലാം ഇവിടെ കഴിഞ്ഞു, ആരോടും പിണക്കമൊന്നുമില്ല കേട്ടോ, ആരോടും ഒരു പരിഭവവുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് എല്ലാവരും പോകുന്നത്. എന്നാൽ നന്ദന അങ്ങനെയായിരുന്നില്ല. രണ്ടാൾക്കാരോട് നന്ദനയുടെ മനസ്സിൽ വലിയ വിദ്വേഷവും വെറുപ്പുമൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ഒന്ന് ജാസ്മിനും മറ്റൊന്ന് ശ്രീതുവുമാണ്. ശ്രീതുവുമായിട്ട് കഴിഞ്ഞ ദിവസം ടാസ്കിനിടയിൽ നടന്ന ആ ഒരസൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. ജാസ്മിനോട് അങ്ങനെ പ്രത്യക്ഷത്തിൽ പ്രശ്നമൊന്നുമുള്ളതായിട്ട് കഴിഞ്ഞ ഈ ദിവസങ്ങളിലൊന്നും നമുക്ക് മനസ്സിലാക്കുവാനും കഴിഞ്ഞില്ല. എന്നാൽ ഈ രണ്ടാൾക്കാരെയും ഹഗ് ചെയ്യുവാൻ വേണ്ടി നന്ദന അങ്ങോട്ട് പോയില്ല. പക്ഷേ ജാസ്മിൻ അവസാന നിമിഷത്തിൽ അങ്ങോട്ട് പോയി ഒന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അവിടെ ഓരോ ആൾക്കാർക്കും ഹഗ്ഗൊക്കെ കൊടുക്കുന്ന സമയത്ത് ശ്രീതുവിന്റെയും ജാസ്മിന്റെയും മുഖം ഓരോ 2-3 സെക്കൻഡ് കൂടിയിരിക്കുമ്പോൾ ബിഗ് ബോസ് സൂം ചെയ്ത് നമ്മളെ കാണിക്കുന്നുണ്ടായിരുന്നു. ജാസ്മിൻ അങ്ങോട്ട് കയറി ചെന്ന് ഹഗ് ചെയ്ത് സന്തോഷമായി പോ എന്നൊക്കെ പറഞ്ഞ് യാത്രയേക്കുന്ന സമയത്തും ശ്രീതുവിനെ കൂടെ കൂടെ ബിഗ് ബോസ് എടുത്ത് കാട്ടിക്കൊണ്ടായിരുന്നു. ആ ഒരു സങ്കടം, ഒറ്റപ്പെടൽ എന്ന രീതിയിലുള്ള ആ ഒരു സങ്കടം ശ്രീതുവിന്റെ മുഖത്ത് നന്നായിട്ട് നിഴലിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. സത്യത്തിൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണ്, ശ്രീതു ഭാഗ്യം ചെയ്ത ഒരു പെൺകുട്ടിയാണ്. നന്ദനയെ പോലെയുള്ള ഒരു വ്യക്തിയുടെ ഹഗ് അവസാന നിമിഷത്തിൽ കിട്ടാതിരുന്നു എന്നുള്ളതാണ് ശ്രീതുവിന്റെ ലൈഫിലെ ഏറ്റവും വലിയ ലക്ക് എന്ന് പറയുന്നത്. ഇത്തരത്തിലൊന്നും ഞാൻ സംസാരിക്കുന്നതല്ല, പക്ഷേ സംസാരിച്ചു പോവുകയാണ്. കാരണം അത്രമാത്രം നന്ദന വെറുപ്പിച്ചു കളഞ്ഞു. നന്ദന ഈ പുറമേ കാണുന്ന ആളല്ല, നന്ദനയുടെ അകം വളരെയധികം വൃത്തിഹീനമാണ് എന്നുള്ളത് വ്യക്തമായി തെളിയിച്ചിട്ടാണ് ആ വീട്ടിൽ നിന്നും നന്ദന പുറത്തേക്ക് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ബിബി ഹൗസിൽ നിന്നും ഓരോ മത്സരാർത്ഥികളും പുറത്തേക്ക് പോകുമ്പോൾ മനസ്സിനകത്ത് ഒരു ചെറിയ വേദന തോന്നാറുണ്ട്. പക്ഷേ നന്ദന പുറത്തേക്ക് പോകുമ്പോൾ ആ വേദന തരി പോലുമില്ല എന്ന് മാത്രവുമല്ല, വലിയൊരു സന്തോഷം ഫീൽ ചെയ്യുകയാണ്. നന്ദന പുറത്തു പോകുന്നതിനെക്കുറിച്ച് ഇന്ന് പല വീഡിയോകളിട്ടു. ആ വീഡിയോകളിട്ടപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, ഞാൻ മാത്രമല്ല അതിൽ സന്തോഷിക്കുന്നത്, ജനലക്ഷങ്ങളാണ് എന്നുള്ളതാണ്. കാരണം കമന്റ് ബോക്സ് നിറയെ നന്ദനയ്ക്ക് വിരോധമായി സംസാരിക്കുന്നവർ മാത്രമാണ്. സാധാരണ ഏത് മത്സരാർത്ഥികൾ അവിടെ നിന്ന് പോയാലും അവരെ പിന്താങ്ങുന്ന ഒരു ന്യൂനപക്ഷം ആൾക്കാരെങ്കിലും കമന്റ് ബോക്സിൽ വന്നിട്ട് അവരുടെ അഭിപ്രായങ്ങൾ തുറന്നെഴുതാറുണ്ട്. ഇവിടെ സപ്പോർട്ട് ചെയ്യുവാൻ വേണ്ടി ആരും വന്നില്ല, കമന്റ് ചെയ്ത മുഴുവൻ ആൾക്കാരും ഒരുമാതിരി ചന്ത സംസ്കാരത്തിൽ വളർന്ന പെൺകുട്ടി എന്ന് തന്നെ രേഖപ്പെടുത്തി വെക്കുകയും ചെയ്തു. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ സകല പ്രേക്ഷകർക്കും സന്തോഷം പകർന്നുകൊണ്ട് നന്ദന എന്ന പെൺകുട്ടി ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞ് പുറത്തു പോയിരിക്കുന്നു എന്നുള്ള ആ വാർത്തയാണ് ഇപ്പോൾ നമുക്ക് പങ്കുവെക്കുവാൻ കഴിയുന്ന ഏറ്റവും സന്തോഷകരമായ വാർത്ത. ബിഗ് ബോസിലേക്ക് വന്നത് വീട് വെക്കുവാൻ വേണ്ടിയായിരുന്നു. വരുന്ന ആഴ്ചയിൽ പണപ്പെട്ടി കിട്ടിയാൽ പണപ്പെട്ടിയുമായിട്ട് പോകാം എന്നുള്ള ആഗ്രഹത്തിൽ മനക്കോട്ട കെട്ടിയൊക്കെ നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് വന്ന ഈ എവിക്ഷനിൽ എല്ലാം ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീണു എന്ന് കരുതിയതാണ്. പക്ഷേ പൊന്നാങ്ങളമാർ ഉറപ്പ് കൊടുത്തിരിക്കുകയാണ്, എന്തുദ്ദേശത്തിനു വേണ്ടി ബിബി ഹൗസിലേക്ക് നിങ്ങൾ കയറി വന്നോ അത് തീർച്ചയായിട്ടും നടന്നിരിക്കും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നന്ദനയ്ക്ക് നഷ്ടങ്ങളില്ല, ലാഭങ്ങൾ മാത്രമേ ഉള്ളൂ. എങ്കിലും നടക്കാതെ പോയ അതിപ്രധാനമായ ഒന്ന് രണ്ട് സംഭവങ്ങളുണ്ട്. എന്നെ കയറി ചൊറിയാൻ വന്നാൽ ഞാൻ കയറി മാന്തും, അവളെ ഞാൻ പുറത്താക്കിയിരിക്കും. അത് ജാസ്മിനെ കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട കമന്റ് ആയിരുന്നു. രണ്ടാമത്, കപ്പടിച്ചിട്ടേ ഞാൻ വരികയുള്ളൂ. ഈ രണ്ട് കാര്യങ്ങൾ ഒഴിച്ചാൽ ബാക്കി എല്ലാ കാര്യങ്ങളിലും നന്ദന വിജയശ്രീലാളിതയായി തന്നെയാണ് മടങ്ങിപ്പോകുന്നത്. വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് അകത്തേക്ക് കയറുന്ന സമയത്ത് ലാലേട്ടൻ ചോദിച്ചൊരു ചോദ്യമുണ്ടായിരുന്നു, ഇത് ഈസിയാണ് എന്ന് തോന്നുന്നുണ്ടോ? ആ, എനിക്ക് ഈസി ആയിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊക്കത്ര കുളം കണ്ടതാ എന്ന പഴയ തിലകൻ ചേട്ടന്റെ ഡയലോഗ് പോലെയൊക്കെ അടിച്ചിട്ടാണ് അകത്തേക്ക് കയറിയത്. പക്ഷേ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ അത് ഈസി അല്ലായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് നന്ദന ഇറങ്ങി വരുന്നത്. എന്ന് വെച്ചാൽ അകത്ത് കയറി കഴിഞ്ഞപ്പോഴാണ് പുള്ളിക്ക് പിടികിട്ടിയത് എന്നേക്കാൾ വലിയ സംഗതികൾ ഇതിനകത്ത് കിടപ്പുണ്ട്, അത്ര ഈസി ആയിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാൻ കഴിയില്ലെന്ന്. ഒടുവിലായി നന്ദനയുടെ ഗെയിം എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ള ആ വിലയിരുത്തലിന് വേണ്ടി ലാലേട്ടൻ ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ എഫർട്ട് മുഴുവനിട്ടു 100% കൊടുത്തിട്ട് തന്നെയാണ് ഇറങ്ങിപ്പോരുന്നതെന്നാണ് പറഞ്ഞത്. ഈ 100% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളവളാന്നുള്ള സംസാരത്തിനപ്പുറത്ത് എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ബിഗ് സീറോ എന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. എന്തായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പ്രേക്ഷകരായ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം നിങ്ങളുടെ അഭിപ്രായങ്ങൾ. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.